നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജില്ലാ മിഷനും തൃപ്പങ്ങോട്ടൂർ കുടുംബശ്രീ സി ഡി എസ് മാർക്കറ്റിംഗ് വിഭാഗവും പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ ആരംഭിച്ച കിയോസ്ക് കെ പി മോഹനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷനും തൃപ്പങ്ങോട്ടൂർ കുടുംബശ്രീ സി ഡി എസ് മാർക്കറ്റിംഗ് വിഭാഗവും പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ ആരംഭിച്ച കിയോസ്ക് കെ പി മോഹൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം ബി ജയൻ പദ്ധതി വിശദീകരിച്ചു. C D S chairperson A P Vasanthi ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലൻ കൊള്ളുമൽ, നസീല ചാമാളിയിൽ, കോയമ്പ്രത്ത് ഇസ്മയിൽ master, Shameena Kunhiparambath, T K Sankaran master, V P Bhaskar master, A P Nanu, secretary V P Prasad, member secretary P K Disha എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എം ബി രേഷ്മ നന്ദി പ്രകാശിപ്പിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.